കൂട്ടുകാരെ, എന്റെ യൂട്യൂബ് ചാനലിലേക്ക് ഞാൻ ഒരു മുളക് ചുട്ട ചമ്മന്തി, പണ്ടത്തെ ചമ്മന്തിയാണ്. ഇപ്പം അടുപ്പില്ലല്ലോ ചുട്ടെടുക്കാൻ, അതുകൊണ്ട് നമ്മൾ ഗ്യാസിൽ വെച്ച് ചുട്ടെടുക്കാം. ഇഞ്ചി, പിന്നെ ചെറിയ ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങ, ഇതിൽ നിന്നൊരു പകുതി തേങ്ങ എടുക്കാം. എന്നിട്ട് നന്നായിട്ട് മുളക് ചൂടാക്കി എടുത്തിട്ട് നമുക്ക് തേങ്ങയും ഇഞ്ചി കഷ്ണവും മുളകും കൂട്ടി നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ശേഷം കുറച്ച് വെള്ളമൊഴിച്ചിട്ട് ഈ ഉള്ളി കൂടെ തൊലി കളഞ്ഞിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. എന്നിട്ട് ചീനച്ചട്ടി വെച്ച് കടുക് വറുത്ത് അതിലേക്കിടാം. ചട്നി റെഡിയാക്കി അരച്ച് പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. കടുക് വറുത്തു, അതിൽ മുളകും കറിവേപ്പിലയും കടുകും ഇട്ടിട്ടുണ്ട്. വളരെ ഒരു സ്പൂൺ, ഒരു ടീസ്പൂൺ എണ്ണയാണ്, വളരെ കുറച്ച് എണ്ണ ഉപയോഗിച്ചുള്ളൂ. ഇത് നല്ല രുചിയാണ്. മുളക് വറുത്ത് ഗ്യാസിൽ ചീനച്ചട്ടി വെച്ച് അതിൽ ചൂടാക്കി എടുത്തതാണ്. അങ്ങനെ എടുത്താലും മതി. അരയ്ക്കാനും തേങ്ങ പച്ചമുളക് അരച്ചിട്ടുള്ള ചേർത്ത് പച്ചമുളകും ഇഞ്ചിയെല്ലാം ചേർത്തിട്ട് ഉണ്ടാക്കുന്നതിനേക്കാൾ ടേസ്റ്റുള്ള ചട്നി ഇതാണ്. ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും കണ്ട് അഭിപ്രായമൊക്കെ ഒന്ന് പറഞ്ഞ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും കാണുമെന്ന പ്രതീക്ഷയോടെ ഇന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ കൂടെ ഒന്ന് കൂടെ കൂട്ടണേ. അടുത്ത വീഡിയോയും ഇട്ട് വരാം. Bye. Thank you for watching.